തെരഞ്ഞെടുപ്പ് പ്രചാരണ പോസ്റ്ററുകളിൽ നിറഞ്ഞു നിൽക്കുന്ന സ്ഥാനാർത്ഥിയുടെ ചിരിക്കുന്ന മുഖമായിരിക്കും. എന്നാൽ സ്ഥാനാർത്ഥിയുടെ മുഖമില്ലാത്ത പ്രചാരണ ബോർഡുകൾ തയ്യാറാക്കിയാണ് kozhikode ആഴ്ചവട്ടത്തെ LDF പ്രവർത്തകർ വോട്ട് പിടിക്കുന്നത്. കലാകാരൻ പരാഗ് പന്തീരങ്കാവിന്റെ സഹായത്തോടെയാണ് പ്രചാരണ ബോർഡുകളുടെ നിർമ്മാണം.
ഈ കാണുന്ന പ്രചാരണ ബോർഡുകളിലൊന്നും ചിരിക്കുന്ന സ്ഥാനാർത്ഥിയുടെ ചിത്രം കാണാനില്ല. പകരം നമ്മുടെ നാട് ഇന്ന് ചർച്ച ചെയ്യുന്ന സമകാലിക വിഷയങ്ങളാണ് നിറഞ്ഞു നിൽക്കുന്നത്. പൗരത്വ പ്രശ്നം, ഇലക്ട്രൽ ബോണ്ട്, വിലക്കയറ്റം തുടങ്ങിയ വിഷയങ്ങളാണ് പ്രചാരണ ബോർഡുകളിൽ നിറഞ്ഞു നിൽക്കുന്നത്.
നിലവിൽ നമ്മളെ എല്ലാ സ്ഥലത്ത് പോയാലും ഇപ്പോൾ ഈ സ്ഥാനാർത്ഥികൾ വലിയ ബോർഡുകൾ ചിരിച്ച് നിൽക്കുന്ന ഫോട്ടോകളുണ്ടാവുക. കാരണം അതുകൊണ്ട് ഇപ്പോൾ ഒരു പ്രചാരണം എന്നുള്ള രീതിയിൽ ഒരു വ്യത്യസ്തത എനിക്ക് തോന്നിയില്ല. കാരണം നമ്മൾ പോണ വഴിക്കലൊക്കെ തന്നെ വലിയ വലിയ ബോർഡുകളിൽ ആരും ശ്രദ്ധിക്കില്ല ഒന്നാമത്തെ. കാരണം തിരക്ക് പിടിച്ചതിൽ എല്ലാ സ്ഥലത്തും ഫ്ലെക്സ് ബോർഡായതിനെ കൊണ്ട് ഏതെങ്കിലും ഒന്ന് ഒരു വ്യത്യസ്തമായിട്ട് വന്നാൽ ഒരാൾ ശ്രദ്ധിക്കും എന്നുള്ള അതിലൊരു വന്നതിനെ കൊണ്ടാണ് ഇങ്ങനത്തെ ഒരു മാറ്റത്തിലേക്ക് വന്നത്. അപ്പോൾ ഞാൻ ഉപയോഗിക്കുക പാഴ്വസ്തുക്കളാണ് അധികവും സാധനങ്ങളായിട്ട് ഉപയോഗിക്കുക. കാരണം പരിസ്ഥിതി ആയിട്ട് ബുദ്ധിമുട്ടില്ലാത്ത സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മളെ വർക്ക് നിലവിൽ ചെയ്തു വരുന്നത്.
വേറിട്ട പ്രചാരണ തന്ത്രത്തിലൂടെ വോട്ടർമാരുടെ ശ്രദ്ധയാകർഷിക്കുകയാണ് ലക്ഷ്യം.
ഇപ്പോൾ ഫ്ലെക്സ് പാടെ ഉപേക്ഷിച്ചിട്ടുണ്ട്. നമ്മളെ ബൂത്തിനകത്ത് ഒരു ഫ്ലെക്സ് പോലും ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ നമ്മളെ ഒരു ആശയം പിന്നെ ഈ ബോർഡ് ഈ തുണിയിൽ എഴുതി വെക്കുക എന്നുള്ളൊരാശയമായി. പിന്നെ വ്യത്യസ്തമായ രാഷ്ട്രീയം പറയുന്ന ഓരോ ബോർഡുകളായിരിക്കണം. ഓരോ രാഷ്ട്രീയം ഓരോ ബോർഡിനകത്ത് ഓരോ രാഷ്ട്രീയമുണ്ട്.
എളമരം കരീമിന്റെ പ്രചാരണ ബോർഡുകൾ പൂർത്തിയാക്കി പരാഗ് കാസർഗോഡേക്ക് വണ്ടി കയറും. UDF സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താന് വേണ്ടി പ്രചാരണ ബോർഡുകൾ തയ്യാറാക്കാൻ. വീഡിയോ ജേർണലിസ്റ്റ് വിനീഷ് ഒളവണ്ണയ്ക്കൊപ്പം reporter Sinoj Thomas, in reporter, Kozhikode.